கமருதீனுக்கு பல முறை சொல்லியிருக்கேன், நீ இப்படி பேசுறீங்களே அது பாக்குறவங்க ஹார்டா இருக்காதா? இப்போ உங்க அக்கா வந்து இதை பார்த்தாங்கன்னா தம்பி நல்லா பண்ணப்பா பாரு, வீட்டு பொண்ணை பாராட்டு வேலை தான் எடுப்பாங்க. ஒரு பொண்ணை வந்து எட்டி உதைச்சு கதை மாட்டி இழுத்தையில கோவத்தை என்ன நான் பார்த்து ரசிச்சேன் அப்படின்னு அவங்க அம்மா பாராட்டுவாங்க, உங்க அக்கா பாராட்டுவாங்க. ரொம்ப சந்தோஷம். நீங்க ரெண்டு பேரும்.
നീ അവളുമായിട്ടുള്ള റിലേഷൻ അത് ഇവിടെ വെച്ച് കട്ട് ചെയ്തോ, അതാണ് നിന്റെ ലൈഫിന് നല്ലത്. അല്ലെങ്കിൽ നിനക്ക് നല്ല പണി കിട്ടും. നിനക്ക് ചേർന്ന പെണ്ണല്ല അത്. ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നലത്തെ BiggBoss നമ്മൾ കണ്ടോ? തമിഴ് BiggBoss കണ്ടോ? കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണൂട്ടോ. കിടിലം എപ്പിസോഡായിരുന്നു. വിജയ് സേതുപതിയുടെ നോർമലി നമ്മുടെ ലാലേട്ടനെ പോലെ തന്നെയാണ്, അധികം ഒന്നും അങ്ങനെ ചൂടാവാറും കാര്യമൊന്നുമില്ല. എത്ര വലിയ കാര്യമാണെങ്കിൽ അത് കൂളായിട്ട് അങ്ങോട്ട് പറഞ്ഞു വിടും. ഇന്നലത്തെ സംഭവം അറിയാലോ, തമിഴ് BiggBossിൽ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ വൈറലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കണ്ടന്റാണ് പാറുവിൻ്റെയും കമ്രുവിൻ്റെയും കമ്രുദിൻ്റെയും ലവ് ട്രാക്ക്. ലവ് ട്രാക്ക് എന്നല്ല, അതിൻ്റെ അപ്പുറത്തുള്ള ഒരു ട്രാക്കൊക്കെയാണ് അവർ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഫാമിലി റൗണ്ട് കഴിഞ്ഞതോട് കൂടിയിട്ട് എല്ലാ സീസണിലും അങ്ങനെയാണല്ലോ. ഫാമിലി റൗണ്ട് കഴിയുമ്പോൾ അവരങ്ങോട്ട് നന്മമാരാകും, അങ്ങോട്ട് കുറച്ച് ആ റിലേഷനൊക്കെ ഒന്ന് ബ്രേക്ക് ചെയ്യും. കാരണം വീട്ടുകാർ വന്നിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. അതുപോലെ തന്നെയാണ് പാറുവിൻ്റെ വീട്ടിൽ നിന്ന് വന്നപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടാണ്. പാറുവിൻ്റെ വീട്ടുകാർ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് നമുക്കറിയില്ല. അത് ഓക്കെ, അത് അങ്ങനെയായിരുന്നു. എന്നാൽ കമ്രുവിൻ്റെ കമ്രുദിൻ്റെ വീട്ടിൽ നിന്ന് ചേച്ചി വന്നപ്പോൾ കമ്രുദിൻ്റെ ചേച്ചി പാറുവിൻ്റെ അടുത്താണെങ്കിലും കമ്രുവിൻ്റെ അടുത്താണെങ്കിലും കാര്യങ്ങളൊക്കെ വ്യക്തമായി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. മര്യാദക്ക് കളിക്ക്, നിങ്ങൾക്ക് ഫാമിലി ഓഡിയൻസിൻ്റെ സപ്പോർട്ടൊന്നും വേണ്ടേന്ന്. അതായത് ഫാമിലി ഓഡിയൻസ് ഇവർക്ക് ഭയങ്കര ഹേറ്റേഴ്സാണ്. ഇവരെ കണ്ടൂടാ, ഇവരെ രണ്ടുപേരെയും എങ്ങനെയെങ്കിലും പുറത്താക്കണം. ഇവരെ ആർക്കും ഇഷ്ടമല്ല ഫാമിലി ഓഡിയൻസിന് കേട്ടോ. അങ്ങനെയാണ് തമിഴ് BiggBossിലെ കാര്യങ്ങളൊക്കെ പോകുന്നത്. പക്ഷെ ഒരുപാട് കണ്ടന്റ്സ് ഇവർ ഇവരുടെ ലൈഫാണ് എന്ന് പോലും നോക്കാതെ കണ്ടന്റ്സുകൾ ഇങ്ങനെ വാരി വിതറിക്കൊണ്ടിരിക്കുകയാണ്. ടിക്കറ്റ് ഓഫ് ഫിനാലെ ടാസ്ക് നടക്കുമായിരുന്നു കഴിഞ്ഞ ആഴ്ചയെല്ലാം. നമ്മുടെ മലയാളത്തിലാണെങ്കിലും മറ്റുള്ള ഭാഷയിലാണെങ്കിൽ പോലും കാർ എന്ന് പറയുന്ന ടാസ്ക് ഉണ്ടല്ലോ, അതൊരു ഹൈലൈറ്റ് ടാസ്ക് തന്നെയാണ് കേട്ടോ എല്ലാ സീസണിലും എല്ലാ ഭാഷയിലും. അങ്ങനെ കാർ ടാസ്ക് നടക്കുകയാണ്. കാറിനുള്ളിൽ എല്ലാവരും ഓടിച്ചാടി കയറി ആ കാറിൽ കയറിയിരിക്കുന്നു. അതൊക്കെ മനോഹരമായിട്ട് തന്നെയാണ്. പിന്നെ സാൻഡ്ര എന്ന് പറഞ്ഞൊരു കണ്ടസ്റ്റന്റ് ഉണ്ട്. സാൻഡ്രേനെ paru പാറും കമ്രും കൂടി ചവിട്ടി ഒരൊറ്റ അടിയാണ്. ആ അടിയോട് കൂടിയിട്ട് പുള്ളിക്കാരി ഡോറ് തുറന്ന് പുറത്തേക്ക് പോയി. അപ്പോൾ താഴെ വീഴുന്നു, പാനിക് അറ്റാക്ക് വരുന്നു. അവിടെയുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ ഓടിക്കൊണ്ടുപോയിട്ട് മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോകുന്നു. ആ സമയത്ത് paru ആണെങ്കിലും kamru ആണെങ്കിലും കാറിനുള്ളിൽ തന്നെ ഇരിക്കുകയാണ്. ഒരു മനസ്സാക്ഷി ഇല്ലാത്തൊരു കളി. അതൊക്കെ പാർട്ട് ഓഫ് the game എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ കാര്യവും തള്ളിക്കളയാൻ പറ്റില്ല. കാരണം സാൻഡ്ര എന്ന് പറയുന്ന സാൻഡ്രനെ കുറിച്ച് പറയുകയാണെങ്കിൽ സാൻഡ്ര കുറച്ച് ഓവർ ആക്ടിങ് ആണ് കേട്ടോ. അത് പക്ഷേ ഈ കാര്യത്തിൽ നമുക്ക് ഓവർ ആക്ടി ആക്ടിങ് ആണോ എന്ന് പറയാൻ പറ്റില്ല. കാരണം ചിലപ്പോൾ റിയൽ ആണെങ്കിലോ, BiggBoss വീടാണ്, ഏത് തരത്തിലുള്ള സ്ട്രാറ്റജി ആർക്ക് വേണമെങ്കിലും എടുക്കാം. ചിലപ്പോൾ അത് റിയൽ ആയിരിക്കാം, അല്ലെങ്കിൽ ഗെയിമിൻ്റെ ഭാഗമായിട്ടായിരിക്കാം. എന്തോ സാൻഡ്ര പൊതുവെ കുറച്ച് ഓവറായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്നാലും നമുക്കത് പാർട്ട് ഓഫ് the game എന്ന് പറഞ്ഞെടുക്കാനേ ആ ഒരു ഇതിനെ പറ്റത്തുള്ളൂ. അത് അവിടെ ഇരിക്കട്ടെ. അപ്പോൾ സാൻഡ്ര കാറിൽ നിന്ന് വീഴുന്നു. ആ രംഗമാണ് കേട്ടോ നമ്മളിപ്പോൾ കണ്ടത്. സാൻഡ്ര ആണെങ്കിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ വിറയ്ക്കുന്നു. അത് കഴിഞ്ഞ് സാൻഡ്രേനെ എല്ലാവരും കൂടി പൊക്കി മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോകുന്നു. ആ സമയത്ത് paru ആണെങ്കിലും kamru ആണെങ്കിലും കാറിൽ തന്നെ ഇരിക്കുന്നു. ഇവരെ സംബന്ധിച്ച് ഒരു കണ്ടസ്റ്റന്റിനെ കാറിൽ നിന്ന് ഇറക്കിയല്ലോ, ചവിട്ടിയാ പുറത്താക്കിയിട്ടാണെങ്കിലും ഇറക്കിയല്ലോ എന്നുള്ള ഒരു സാറ്റിസ്ഫാക്ഷനോടുകൂടി ഇരിക്കുകയാണ്. രണ്ടാളും വിജയിച്ചോ? അതുമില്ല. ആ ടാസ്കിൽ വേറെ ഒരു ലേഡിയാണ് വിൻ ചെയ്തത്. അങ്ങനെ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ഇതൊക്കെ ഗെയിമല്ലേ. എന്ത് വിജയ് സേതുപതി വന്ന് എന്ത് പറയും, paru kamru മര്യാദക്ക് കളിക്കൂ. സാധാരണ അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ ഭയങ്കരമായിട്ട് ഷൗട്ടൊന്നും ചെയ്യാറില്ല. കമലഹാസനായിരുന്ന സമയത്ത് നല്ലോണം ഒച്ചെടുക്കുമായിരുന്നു. പക്ഷെ പുള്ളി ഈ നമ്മുടെ വിജയ് സേതുപതി അങ്ങനെ ഒച്ചെടുക്കും, നമ്മുടെ ലാലേട്ടനെ പോലെ തന്നെയാണ്. ഒച്ചെടുക്കേണ്ട സമയത്തൊക്കെ ഓക്കെയാണ്. പക്ഷെ ഓരോ വീക്കെൻഡിലും വിജയ് സേതുപതി വന്ന് പറയും, നിങ്ങൾ ഇങ്ങനെ കളിക്കൂ, നിങ്ങൾ ഇങ്ങനെയാണ് അങ്ങനെയാണ്, നിങ്ങളുടെ വീട്ടുകാരോ നമ്മൾ പറഞ്ഞതല്ലേ എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്താലും പാറുവിനും കമ്രുവിനും ഒരു ഗെയിം ഉണ്ട്, അതനുസരിച്ച് കളിക്കുള്ളൂ. ഫാമിലി റൗണ്ട് കഴിഞ്ഞപ്പോൾ തന്നെ രണ്ടാളും കൂടെ ഉടക്കൊക്കെ ആയിരുന്നു, ഫൈറ്റൊക്കെ ആയിരുന്നു. എന്നെ തുടരുത്, എന്നെ പിടിക്കരുത്, അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് രണ്ടാളും കൂടെ ഫൈറ്റൊക്കെ ഉണ്ട്. അത് ആക്ടിങ് ആണെന്ന് തോന്നുന്നു. പിന്നെ രണ്ടാളും കൂടെ വീണ്ടും ഒന്നിച്ചു. ഒന്നിച്ച ശേഷമാണ് ഈ ഈ തെമ്മാടിത്തരം കാണിച്ചിരിക്കുന്നത് കേട്ടോ. ടാസ്കിൽ കാറിൻ്റെ ഉള്ളിൽ കയറുന്നു, ചവിട്ടി പുറത്താക്കുന്നു, പിന്നെ സാൻഡ്രക്ക് പാനിക് അറ്റാക്ക് പോലെ വരുന്നു, മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോകുന്നു. എന്നാൽ ടാസ്ക് എല്ലാം കഴിഞ്ഞ് രാത്രി kamru പോയിട്ട് മാപ്പൊക്കെ പറയാൻ പോയിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണെങ്കിലും അവർക്ക് ഈ കാർ ടാസ്ക് മാത്രമല്ല കേട്ടോ, ഈ BiggBoss എന്ന് പറയുന്ന ഷോ പോലും ഒരു ശതമാനം പോലും ഒരു ബെനിഫിറ്റും കിട്ടാതെ രണ്ടാളും ഇന്നലെ BiggBoss വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി, പുറത്തായി, പുറത്താക്കി നാട്ടുകാർ. അതിൻ്റെ ആഹ്ലാദ പ്രകടനമാണ് നമ്മളിപ്പോൾ കണ്ടത്. റെഡ് കാർഡാണ് കൊടുത്തിരിക്കുന്നത്. റെഡ് കാർഡ് കൊടുത്താലുള്ള കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് അറിയാലോ അല്ലെ. രണ്ടുപേർക്കും ഒരുമിച്ച് റെഡ് കാർഡ് കൊടുത്തു. രണ്ടുപേരും കൂടി അവിടെ കാട്ടിക്കൂട്ടാത്ത പ്രശ്നങ്ങളില്ല. എന്തിനു വേണ്ടിയിട്ടാണ് ഇവർ ചെയ്തത്? BiggBoss വിൻ ചെയ്യാനോ അല്ലെങ്കിൽ നൂറ് ദിവസത്തെ പേയ്മെന്റിന് വേണ്ടിയിട്ടോ? പക്ഷെ എനിക്ക് തോന്നുന്നു റെഡ് കാർഡ് കിട്ടിയിട്ടുണ്ടെങ്കിൽ പേയ്മെന്റ് കിട്ടില്ല അല്ലേ? അങ്ങനെയല്ലേ? അങ്ങനെയാണെന്നാണ് എൻ്റെ ഒരു അറിവ്. പേയ്മെന്റ് കിട്ടില്ല. ഇവർ തൊണ്ണൂറ് ദിവസത്തോളമായി ഇപ്പോൾ തൊണ്ണൂറ് ദിവസം വീട്ടിൽ പോയി കളിച്ചതിൻ്റെ പേയ്മെന്റ് കിട്ടില്ല എന്ന് മാത്രമല്ല, അവർക്ക് ഗ്രാൻഡ് ഫിനാലെ പങ്കെടുക്കാൻ പറ്റില്ല, റീ എൻട്രി ഉണ്ടാവില്ല. BiggBoss എന്ന് പറഞ്ഞ ഷോയും കൊണ്ട് അവർക്ക് യാതൊരു ബെനിഫിറ്റും ഇല്ലാണ്ട് വീട്ടിൽ ജീവിതം നശിപ്പിച്ചിട്ട് പുറത്തു പോയിരിക്കുകയാണ് രണ്ടുപേരും, പാറുവും കമ്രുവും. അന്ന് രാത്രി, അതായത് ആ ടാസ്ക് നടന്നില്ലേ അന്ന് രാത്രി kamru പോയിട്ട് സാൻഡ്രയടുത്ത് മാപ്പ് പറയാനൊക്കെ പോയി, കാല് പിടിച്ച് മാപ്പ് പറയാനൊക്കെ പോയി. മാപ്പ് പറയാൻ പോയി, കാല് പിടിച്ചല്ല മാപ്പ് പറയാൻ പോയി, കാല് പിടിച്ചത് ഇന്നലെയാണ്. മാപ്പ് പറയാൻ പോയപ്പോൾ സാൻഡ്ര ആണെങ്കിൽ ഇങ്ങനെ പേടിച്ച് വിറച്ച് ആ കട്ടിൻ്റെ അടിയിൽ ചുരുണ്ടുകൂടി ഇങ്ങനെ നിന്നിട്ട് പുതപ്പൊക്കെ എടുത്ത് മേത്തിട്ട് ഇങ്ങനെ പേടിച്ച് വിറച്ച് ഇങ്ങനെ നിൽക്കുകയാണ് കമ്രുവിനെ കണ്ടിട്ട്. kamru മാപ്പ് പറയാനാണ് പോയത്. അത് കണ്ടപ്പോൾ എനിക്കത് ഓവർ ആക്റ്റീവ് പോലെ തോന്നി. പക്ഷേ ഇന്നലെ സേതു വിജയ് സേതുപതി പറഞ്ഞത് ചിലപ്പോൾ പാനിക് അറ്റാക്ക് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതിന് കാരണക്കാരായ അവരെ കാണുമ്പോൾ ഇങ്ങനത്തെ ഉള്ള ഇമോഷൻസ് ഒക്കെ ഉണ്ടാകും എന്നാണ് പറഞ്ഞത്. എനിക്കറിയില്ല, ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കാം. അപ്പോൾ സാൻഡ്ര ഭയങ്കരമായിട്ട് ഇങ്ങനെ പേടിച്ച് വിറച്ച് ഇതൊക്കെ ഇരിക്കുക കേട്ടോ. അപ്പോഴേക്കും വേറൊരു കണ്ടസ്റ്റന്റ് വന്നു. എന്താന്ന് ചോദിച്ചപ്പോഴേക്കും ഇങ്ങനെ ചൂണ്ടിക്കാണിക്കുന്നു, കമ്രുവിനെ ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചിട്ട്. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ പോ, റൂമിൽ നിന്ന് പോ, നിന്നെ കണ്ടിട്ടാണ് പ്രശ്നം, നീ പോ പോന്ന് പറഞ്ഞ്. പാറുവിനാണെങ്കിലും കമ്രുവിനെ കാണുമ്പോൾ സാൻഡ്ര ഇങ്ങനെ പേടിച്ച് വിറച്ചിട്ടുള്ള ആ ഒരു രീതിയിലൊക്കെ ആയിരുന്നു. എന്തും ആയിക്കോട്ടെ, അത് ഗെയിം ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, സാൻഡ്രയുടെ കുട്ടി ഇതൊക്കെ പുറത്തുനിന്ന് കാണുമ്പോൾ ആ കുട്ടിയുടെ ഇമോഷൻസ് അതൊക്കെ തീർച്ചയായിട്ടും വാല്യൂ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതൊക്കെ കണ്ടിട്ട് തന്നെ ആയിരിക്കാം പിന്നെ പ്രേക്ഷകരും എങ്ങനെയെങ്കിലും പാറുവിനെയും കമ്രുവിനെയും പുറത്താക്കണമെന്ന് പറഞ്ഞിട്ട് തന്നെ നിൽക്കുകയാണ്. ഒരുപാട് കണ്ടന്റ് കണ്ടന്റ് കൊടുത്തിട്ടുണ്ട്, ഇരുപത് ദിവസം കൂടി ഉള്ളൂ. കണ്ടന്റ് കൊടുത്ത രണ്ട് കണ്ടസ്റ്റൻസ് ഒക്കെ തന്നെയാണ്. പക്ഷേ ഒരാളുടെ ഇമോഷന് വാല്യൂ കൊടുക്കാതെ ഒരു മനസ്സാക്ഷി ഇല്ലാതെ കളിക്കുന്നവർക്ക് കൊടുക്കേണ്ട ശിക്ഷ തന്നെയാണ് രണ്ടാൾക്കും കൊടുത്തിരിക്കുന്നത്. രണ്ടാളെയും പുറത്താക്കി. ഇന്നലെ എപ്പിസോഡ് തുടങ്ങുന്നതിന് മുമ്പ് ഇവരുടെ കുറച്ച് കോപ്രായങ്ങളുണ്ട് കേട്ടോ. അതായത് ഇത്രയൊക്കെ ഒപ്പിച്ചിട്ടും ഇതുങ്ങള് നമ്മുടെ ഇന്നലത്തെ എപ്പിസോഡ് തുടങ്ങുന്നതിന് മുമ്പുള്ള അവരുടെ കാട്ടായി ഞാൻ ഒന്ന് കാണിച്ചു തരാം.
சந்திரனில் ஒரு பாதி, இந்திரனில் ஒரு பாதி, சுந்தரனை என் ஜோடி ஆனதென்ன?
போலாம். ஒரு சிறிய இடைவேளைக்கு பிறகு நான் மீண்டும் வந்து சந்திக்கிறேன்.
ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്. ഇവർക്ക് റെഡ് കാർഡ് കൊടുത്ത സമയത്ത് പ്രേക്ഷകർ അവിടെ കാണാൻ വന്നിട്ടുള്ള പ്രേക്ഷകരൊക്കെ കൈയടിച്ച് എഴുന്നേറ്റൊന്ന് കൈയടിക്കുന്ന ഇത് കൊടുക്കുന്ന സമയത്ത് അപ്പൊ അവിടെയുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ ഞെട്ടിരിക്കുക, അയ്യോ എന്നുള്ള രീതിയിൽ. അവർക്ക് സന്തോഷം കേട്ടോ. ഒരാൾ പോലും ഇവര് വീട്ടിൽ നിൽക്കണം എന്ന് ആഗ്രഹിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഒരാൾ പോലും. എനിക്ക് തോന്നുന്നു ഇന്നലത്തെ ഒരു എവിക്ഷൻ കണ്ടപ്പോ അല്ലെങ്കിൽ ഈ ഒരു ടെർമിനേഷൻ ആ ഒരു ഇത് കണ്ടപ്പോ കമ്രുവിനോട് ആർക്കും അങ്ങനെ അത്രയ്ക്ക് വലിയ ദേഷ്യമില്ല. ഉണ്ട്, ദേഷ്യമൊക്കെ ഉണ്ട്. പക്ഷെ ഈ പാറുവിന്റെ കൂടെ നടക്കുന്നത് കൊണ്ടുള്ള ഓരോ ഇഷ്ടക്കേടുണ്ടല്ലോ, ആ ഒരു ഇഷ്ടക്കേടാണ് എന്നാണ് എനിക്ക് ഇന്നലെ കണ്ടപ്പോ തോന്നിയത്. അങ്ങനെ തന്നെയാണ്. നാട്ടുകാരൊക്കെ സന്തോഷം കണ്ടോ,
போலாம்.
ബിഗ് ബോസിനോടൊക്കെ ലവ് you പറയും എല്ലാവരും, ഹാർട്ട് സിമ്പിളൊക്കെ വെച്ചിട്ട്.
ஒரு சிறிய இடைவேளைக்கு பிறகு நான் மீண்டும் வந்து சந்திக்கிறேன்.
തുടങ്ങുന്നതിന് മുമ്പ് എന്തായിരുന്നു ഡാൻസ്, പാട്ട്, ഇതൊക്കെയായിരുന്നു. തുടങ്ങിക്കഴിഞ്ഞപ്പോ ദാ ഇത് കാവടി കളിച്ച് പോയതാണ്. ഇപ്പൊ ഇത് ട്രാജഡി ആയിട്ട് കിടക്കുന്നത് അങ്ങനെ എന്തൊക്കെ പറയില്ലേ, അതേപോലെ ആയിപ്പോയി. പ്രേക്ഷകരുടെ അഭിപ്രായ പ്രകാരം രണ്ടുപേരെയും ഇന്നലെ പുറത്താക്കിയിട്ടുണ്ട്. തമിഴ് ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല പാറുവിനെയും കമ്രുവിനെയും ആരും മറക്കുമെന്ന്. അത്തരത്തിലുള്ള ഒരു സിഗ്നേച്ചർ അവർ അവരോട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ അത് നല്ലതായിരുന്നില്ല എന്നുള്ളത് മാത്രം. പുറത്തിറങ്ങിയിട്ട് എങ്ങനെയെന്ന് അറിയില്ല. എന്നാലും ഇന്നലെ യാത്ര പറഞ്ഞു പോകുന്ന സമയത്ത് paru സാൻഡയുടെ അടുത്തൊന്നും പോയിട്ടില്ല, kamru പോയിട്ടുണ്ടായിരുന്നു. kamru പോയ സമയത്തും കാല് പിടിച്ച് മാപ്പ് പറയാനാണ് kamru പോയത്. പക്ഷെ കാല് തൊടാൻ സമ്മതിക്കാതെ ഇങ്ങനെ സോഫയുടെ മുകളിൽ കാലിങ്ങനെ കയറ്റി വെച്ചിട്ട് വേറൊരു പെൺകുട്ടിയുടെ മേത്ത് ഇങ്ങനെ ചല തല ഇങ്ങനെ ചായച്ച് വെച്ചിട്ട് ഇങ്ങനെ കര പേടിച്ച് കരയായിരുന്നു. അതൊക്കെ ആ ഇപ്പൊ എന്തായാലും നമ്മളൊരു ഗെയിം കളിച്ചിട്ടുണ്ടെങ്കിൽ ആ ഗെയിം അവസാനിക്കുന്നവരെ കളിക്കണം അല്ലേ, അല്ലെങ്കിൽ ഇടയ്ക്ക് വെച്ച് നിർത്തിയിട്ടുണ്ടെങ്കിൽ നാട്ടുകാർ വെറുക്കപ്പെട്ട ആളായി പോകും. അപ്പൊ അതുകൊണ്ട് അതായിരിക്കാം, നമുക്കൊന്നും പറയാൻ പറ്റില്ല. എന്നാൽ എന്നെ എനിക്കത് കണ്ടപ്പോൾ ഓവർ ആക്ടിങ് ആയിട്ട് ഫീൽ ചെയ്തു എന്ന് കരുതിക്കൊണ്ട് കമ്രുവിൻ്റെ അടുത്തും സാൻഡ്രയുടെ അടുത്തും എനിക്ക് ഞാനും അവരെ സപ്പോർട്ട് ചെയ്യുന്നില്ല. അവരോട് എത്ര ആൾക്കാർ പറഞ്ഞു കൊടുത്തിട്ടും മനസ്സിലാവാത്ത രണ്ടെണ്ണങ്ങളാണ്. അവർ പോവുകയാണ് നല്ലത്. പക്ഷേ ഈ തൊണ്ണൂറ് ദിവസം നിന്ന പേയ്മെൻറ്റ് പോലും കിട്ടൂല അവർക്ക്. പേയ്മെൻറ്റ് കിട്ടില്ല, റീ എൻട്രി ഇല്ല, പിന്നെന്താ നമ്മുടെ ഗ്രാൻഡ് ഫിനാലെ പറ്റില്ല, പങ്കെടുക്കാൻ പറ്റില്ല, അങ്ങനെ എന്തൊക്കെ എല്ലാം നഷ്ടപ്പെട്ടു. ആകെ കൂടി BiggBoss എന്ന് പറയുന്ന ഷോയിൽ വന്നിട്ട് അവർക്ക് കിട്ടിയ സമ്പാദ്യം എന്ന് പറയുന്നത് ഒരു കൊട്ട ചീത്തപ്പേരാണ്. പിന്നെ അത് പോകുന്ന സമയത്ത് വേറെ ഏതൊരു ലേഡി കണ്ടസ്റ്റന്റ് വന്നിട്ട് കമ്രുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നീ അവളുമായിട്ടുള്ള റിലേഷൻ അത് ഇവിടെ വെച്ച് കട്ട് ചെയ്തോ, അതാണ് നിന്റെ ലൈഫിന് നല്ലത്, അല്ലെങ്കിൽ നിനക്ക് നല്ല പണി കിട്ടും, നിനക്ക് ചേർന്ന പെണ്ണല്ല അത് എന്നുള്ളൊരു ഉപദേശം കൊടുത്തിട്ടുണ്ട്. kamru അത് കേട്ടാ കൊള്ളാം, എനിക്ക് തോന്നുന്നു കേൾക്കുന്നാണ് തോന്നുന്നത്. ഇതൊക്കെ ഗെയിമിന്റെ ഭാഗമായിരിക്കും. ഇന്നലെ paru കയ്യൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ യാത്ര, paru ആരോടും യാത്രയൊന്നും പറഞ്ഞില്ല കേട്ടോ. പാറുവിൻ്റെ അടുത്ത് യാത്ര പറയാൻ ആർക്കും താല്പര്യമില്ല. അപ്പോൾ paru ഇങ്ങനെ പുറത്തിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കമ്രുവിനെ. kamru ആണെങ്കിൽ എല്ലാവരുടെ അടുത്തും മാപ്പ് പറയാനും ഇങ്ങനെ എല്ലാവരും ചെറു കുറച്ച് പേരൊക്കെ വന്നിട്ട് ഹഗ് ചെയ്തിട്ടൊക്കെ പോയി കമ്രുവിനെ. അപ്പോൾ അത് ഇങ്ങനെ paru ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കുറേ നേരമായിട്ടും കാണുന്നില്ല. പാറുവിനാണെങ്കിൽ ആരും മൈൻഡും ചെയ്യുന്നില്ല. ലാസ്റ്റ് ദേഷ്യം വന്നിട്ട് ഞങ്ങൾ ഇറങ്ങിപ്പോയി. എന്താ പോയി. kamru ചെരുപ്പൊക്കെ പാക്ക് ചെയ്ത് ഇതിലിട്ട് വെക്കാണ്.
என்ன உனக்கு செட் ஆச்சு, அவ இல்லைன்னா செட் ஆயிரும். லைஃப்ல மட்டும் சத்தியமா சொல்றேன்,
புரியுது.
அதெல்லாம் நான் கல்யாணம் பண்ணிட போறேன் சார், அவ்வளோதான். நீ
என்னடா?
லைஃபே நாசனமாயிடும். அது இதுதான் நீ வாழ்ந்தாலும்
ம்.
அது நான் சொல்ல உரிமை இல்லை, பார்த்து புரிஞ்சிச்சு.
இல்ல இல்ல இல்ல.
எனக்கு டப்பா பாக்ஸ் நீங்கள் தானே இருந்தீங்க விக்ரம், நான் இங்க பேசும்போது டப்பா எடுத்தும் போது நான் சொன்னேன்.
ம்.
നമ്മൾ BiggBoss എന്ന ഷോയിലേക്ക് പോകുമ്പോൾ നമുക്ക് എല്ലാവർക്കും കുറേ പ്ലാൻ ഉണ്ടാവും, ഇങ്ങനെ കളിക്കുക അങ്ങനെ കളിക്കുക എന്നൊക്കെ. പക്ഷേ അവിടെ എത്തിക്കഴിയുമ്പോൾ നമ്മുടെ പ്ലാൻ പലതും പോകും, ചീറ്റിപ്പോകും. അപ്പോൾ നമ്മൾ അവിടെ എന്താണോ നമുക്ക് കിട്ടുന്ന കോംബോ അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന സപ്പോർട്ട് അതനുസരിച്ച് നമ്മൾ കളിക്കാൻ നോക്കും. പക്ഷേ എല്ലാ കോംബോയും സക്സസ് ആവണം എന്നില്ല. പ്രേക്ഷകർ എങ്ങനെ എടുക്കണമെന്നുള്ളത് ഒരു സിൻസിയാരിറ്റി ഉണ്ടാവണം. ഏത് കളിയിലാണെങ്കിലും പ്രേക്ഷകരെ കയ്യിലെടുക്കാൻ പറ്റിയ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കുക. അല്ലാണ്ട് പ്രേക്ഷകരെ വെറുപ്പിച്ചിട്ടുള്ളത് നിങ്ങൾ എന്ത് കോംബോ ഉണ്ടാക്കിയാലും ഗതി ഇതായിരിക്കും. ഇവരുടെ ലൈഫ് പോയില്ലേ, ലൈഫിൽ എന്തൊക്കെ എന്തൊക്കെ പ്രതീക്ഷയോട് കൂടിയിട്ടായിരിക്കും രണ്ടുപേരും BiggBoss വീടിനകത്തേക്ക് കയറിയത്. എന്നിട്ട് ഇപ്പോൾ അവർക്ക് എന്ത് സംഭവിച്ചു? അവർക്ക് ഒന്നും നേടാൻ പറ്റാണ്ട് സീറോ ആയിട്ട് രണ്ടാളും പുറത്തേക്ക് പോയി. സീറോ ആയെന്ന് പറയില്ല, ഒരു ഒരു ലോഡ് ചീത്തപ്പേര് വാങ്ങിക്കൊണ്ട് രണ്ടാളും പുറത്തേക്ക് പോയി. എന്തായാലും കമ്രുവിൻ്റെ അടുത്ത് കുറച്ച് പേർക്കെങ്കിലും കുറച്ചൊരു സിമ്പതിയൊക്കെ ഉണ്ട്. പക്ഷെ പാറുവിൻ്റെ അടുത്ത് ഒന്നുമില്ല, എല്ലാവരും കൈയടിച്ചുകൊണ്ടിരിക്കുക. അത്രത്തോളം വെറുപ്പിച്ചിട്ടുണ്ട് ഇവർ. ഇവർ പറഞ്ഞിട്ട് കാര്യമില്ല, കണ്ടസ്റ്റൻസിനെ ഞാൻ പറയില്ല, കാരണം അത്രത്തോളം വെറുപ്പിച്ചിട്ടുണ്ട് രണ്ടാളും കൂടെ അവിടെ ഇരുന്നുകൊണ്ട്. എന്തോ ആയിരുന്നു കാണിച്ചു കൂട്ടിട്ടുണ്ടായിരുന്നത് പ്രേക്ഷകർക്ക്. എന്തായാലും BiggBossിന് നല്ല രീതിയിലുള്ള കണ്ടന്റ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഇവരെ വെച്ചിട്ടാണ് ആ ഷോ ഓടിക്കൊണ്ടിരുന്നത്. അപ്പോൾ നമ്മുടെ സീസൺ എയ്റ്റ് വരാൻ പോവാണ്. ഓഡീഷനും കാര്യങ്ങളും ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സംഭവങ്ങളൊക്കെ ഇപ്പോൾ നടക്കുന്നുണ്ട്.
എനിക്ക് പറയാനുള്ളത് ഇതേപോലെയുള്ള പാറും kamru ഇപ്പോൾ ഇത്രയ്ക്ക് ഹിറ്റ് ആയതുകൊണ്ട് അതേപോലെയുള്ള സ്ട്രാറ്റജീസും കോംബോ ഒക്കെ കൊണ്ടുവരാനൊക്കെ നോക്കുമെങ്കിലും കളിക്കുമ്പോൾ സെലക്ട് ചെയ്യുന്ന കോംബോയെ കറക്റ്റായിട്ട് സെലക്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അവസ്ഥ ഇതൊക്കെ തന്നെയായിരിക്കും. മാന്യമായി കളിച്ചാൽ പ്രേക്ഷകർ സപ്പോർട്ട് ചെയ്യും. ഇത് ഇരുപത്തിനാല് മണിക്കൂറും പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്ന ഷോയാണെന്ന് മനസ്സിലാക്കി കളിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നാളെ BiggBoss മലയാളത്തിലും വരും കാറു കാറും അല്ല പാറും kamru ഒക്കെ. എന്തായാലും തൊണ്ണൂറ് ദിവസം നിന്നിട്ട് ഗോപിയായിട്ട് തിരിച്ചു പോയിട്ടുണ്ട് രണ്ടാളും. സന്തോഷം കണ്ടില്ലേ നാട്ടുകാരുടെ? ഇങ്ങനെ വെറുപ്പ് വാങ്ങിക്കാതെ മാന്യമായി കളിച്ച് മാന്യമായി കളിച്ചിട്ട് തിരിച്ചു പോരാ. പുറത്തിറങ്ങിയിട്ടും നൂറ് ദിവസം മാത്രമല്ല നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്, പുറത്തിറങ്ങിയിട്ടും നമുക്കൊരു ജീവിതം ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കി കളിക്കുക. ഇതേപോലത്തെ തന്നെ രണ്ടുപേരാണ് ജാസ്മിനും ഗബ്രിയും. എനിക്കൊന്നും ഇത്രത്തോളം ചീത്തപ്പേരൊന്നും ഉണ്ടാക്കിയിട്ടില്ല, എങ്കിൽ പോലും അവരുടെ ലൈഫും ഇപ്പൊ കണ്ടില്ലേ ഇങ്ങനെയൊക്കെയാണ് ഇരിക്കുന്നത്. നമ്മൾക്ക് ഈ നൂറ് ദിവസം നമുക്ക് പേയ്മെന്റ് കിട്ടും, അതിന് വേണ്ടിയിട്ടുള്ള കളി അവിടെ കളിക്കുക. അതെങ്ങനെ വേണമെങ്കിലും കളിക്കാം നിങ്ങൾക്ക്, പക്ഷേ സ്വന്തം ജീവിതം വെച്ചിട്ടാണ് നിങ്ങൾ കളി. എൻ്റെ ജീവിതമാണ്, എൻ്റെ ജീവിതം എങ്ങനെ പോയാലും ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഇഷ്ടമുള്ള രീതിയിൽ അഹങ്കാരത്തോടുകൂടി കളിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റുള്ളവരെ ഒരു വില വെക്കാതെ കളിച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ആയിരിക്കും നിങ്ങളുടെ ലൈഫ് അല്ലേ? അപ്പോൾ എന്തായാലും ഇനി വരാൻ പോകുന്ന കണ്ടസ്റ്റൻസിനോട് എനിക്ക് പറയാനുള്ളത്, നല്ല നല്ല കണ്ടൻസുകൾ തരാം എന്ന് കരുതിക്കൊണ്ട് നിങ്ങളുടെ ജീവിതമാണ്, നിങ്ങളുടെ ജീവിതം നശിപ്പിച്ചുകൊണ്ടുള്ള ഒരു കണ്ടന്റും ആർക്കും വേണ്ട. നല്ല രീതിയിൽ കളിക്കാം. എന്തായാലും സീസൺ എയ്റ്റിന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്തായാലും സീസൺ നയൻ തമിഴിലെ ബിഗ് തമിഴ് BiggBoss കഴിയാറായി എനിക്ക് തോന്നുന്നു. വിവേകെന്നോ അങ്ങനെ ഒരു കണ്ടസ്റ്റന്റ് ഉണ്ട്, ആൾക്കാണ് കൂടുതൽ സപ്പോർട്ടുള്ളത്, പുള്ളിയായിരിക്കും കപ്പടിക്കുക എന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം എന്താന്നുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് സീസൺ കഴിയാറായി. അവരോട് കുറേ പേര് പറഞ്ഞു തമിഴ് ബിഗ് ബോസിനെ റിവ്യൂ ചെയ്തോട്ടെ ചേച്ചി എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ പേര് ചോദിച്ചു, മെസ്സേജ് അയച്ചു, കമൻറ്റ് ഇട്ടു. അപ്പോൾ ഞാൻ ചെയ്യാത്തത് കഴിയാറായി. ഇനിയിപ്പോൾ കുറച്ച് ദിവസം ഒരു പത്ത് ദിവസം കൂടെ ഉള്ളൂ, ഇനി എന്ത് റിവ്യൂ ചെയ്യാനാ, ഇനിയൊന്നുമില്ല. ഇനി എല്ലാവരും നന്മമരം കളിച്ച് കളിയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇനി അടുത്ത സീസൺ വേണമെങ്കിൽ നമുക്ക് നോക്കാം. ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതിനൊക്കെ മുമ്പ് നമ്മുടെ മലയാളം വരും, അധികം നാളൊന്നുമില്ല. ഇനിയിപ്പോൾ ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോൾ തന്നെ നമ്മുടെ മലയാളം വരും. ആപ്ലിക്കേഷനൊക്കെ കൊടുത്തു തുടങ്ങി എല്ലാവരും. അപ്പോൾ ആർക്കെങ്കിലൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ പോയി നല്ല കണ്ടന്റൊക്കെ തരാൻ പറ്റും എന്നുള്ള കോൺഫിഡൻസ് ഉള്ളവരൊക്കെ പോയി അപ്ലൈ ചെയ്യുക. ഒരുപാട് കോമണേഴ്സൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. എന്നാലും നമുക്ക് അതിനായിട്ട് കാത്തിരിക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാത്തവരൊക്കെ എല്ലാവർക്കും ബൈ.